آه قل لي متى أشوفك.
ഹലോ, അസ്സലാമു അലൈക്കും. Welcome back. Ramla's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ramla's Kitchen ഇൽ ഇന്ന് അടിപൊളിയായിട്ടുള്ള ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള ഒരു ചിക്കൻ വരട്ടിയതാണ് ഉണ്ടാക്കിയത്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കത് പെട്ടെന്ന് തന്നെ നമുക്കത് വീഡിയോയിലേക്ക് പോയിട്ട് കണ്ടു നോക്കാം. ഇതിലൊരു പ്രത്യേകിച്ച് ഒരു മസാലയൊക്കെ നമ്മൾ വറുത്ത് പൊടിച്ച് അരച്ചിട്ടൊക്കെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കിത് ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചിക്കൻ വരട്ടിയത് നമ്മൾക്ക് എല്ലാത്തിനും നെയ്ച്ചോറായാലും പൊറോട്ട ആയാലും അതേ പത്തിരി ആയാലും എന്തിനും കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നമ്മൾക്ക് അതിനൊരു മസാല പൊടിക്കാം. അതിന് വേണ്ടി നമ്മൾക്കൊരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്കൊരു അഞ്ച് ചെറിയ ഉള്ളിയും ഒരു പിടി നമ്മളെ വലിയ ഉള്ളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം മല്ലി മല്ലിയാണ്, പൊടിക്കാത്ത മല്ലി, അതും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് നമ്മളെ കുരുമുളകാണ്, പൊടിയല്ല, ഉതുമൻ കുരുമുളക്, അതും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം നമ്മളെ പെരുംജീരകവും അര ടീസ്പൂണ് നല്ല ജീരകവും, ഈ രണ്ട് ജീരകവും ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അഞ്ച് ഏലക്കായ, ഒരു കഷ്ണം പട്ട, അതേപോലെ തന്നെ ഒരു നാല് കറാമ്പ്, ഇത്രയും ചേർത്ത് കൊടുക്കുക. മസാലയായിട്ട് ഞാൻ ഇത്രയേ ചേർക്കുന്നുള്ളൂ. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു പത്ത് പതിനഞ്ച് നമ്മളെ കാഷ്നട്ടാണ്, നമ്മളെ അണ്ടിപ്പരിപ്പ്, അതും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് രണ്ട് നമ്മളെ വറ്റൽ മുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ മുമ്പിട്ട് നമ്മളെ കുരുമുളകാണ് ഞാൻ കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മുളകിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കുക. ഈ വറക്കുമ്പോൾ ഞാൻ രണ്ട് മുളക് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, രണ്ട് വറ്റൽ മുളക്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു തണ്ട് കറിവേപ്പിലയാണ്. എല്ലാം തന്നെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇത് എണ്ണയിൽ കൂടി നല്ല മൂപ്പിച്ച് വറുത്ത് എടുക്കണം. വറുത്തെടുത്തതിന് ശേഷം നമ്മൾക്ക് കുറച്ചൊന്ന് തണുക്കാനായിട്ട് ഇതൊന്ന് മാറ്റി വെക്കണം. തണുക്കാൻ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾക്ക് ഇതൊന്ന് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടി നല്ലതുപോലെ മിക്സാക്കിയിട്ട് എടുക്കുക. നമ്മളെ മസാലയൊന്നും ഒട്ടും കരിയാതെ രൂപത്തിൽ നോക്കണം. കരിഞ്ഞാൽ നമ്മളെ കറിക്ക് ഒട്ടും കറിൻ്റെ ലെവലേ മാറിപ്പോവും. അതുകൊണ്ട് തന്നെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മൾക്ക് ഇതെല്ലാം ഒന്ന് വറുത്തിട്ട് നമുക്കതൊന്ന് ചൂടാറാൻ വേണ്ടി വെച്ച് ചൂടാറാൻ വെച്ചതിന് ശേഷം നമ്മൾക്കൊരു മിക്സിൻ്റെ ജാറെടുക്കാം. അതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വറുത്ത മസാല എല്ലാം നല്ലതുപോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്കിതൊന്ന് പൊടിച്ച് കൊണ്ടുവരാം. ആദ്യം പൊടിച്ച് കൊണ്ടുവന്നതിന് ശേഷം അതിലേക്കൊരു കാൽ കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്കിത് നല്ലതുപോലെ ഇത് അരക്കണം. നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ട് വേണം ഇതെടുക്കാൻ വേണ്ടി. എല്ലാം നമ്മളെ മസാലയൊക്കെ നമുക്ക് നല്ലതുപോലെ തന്നെ നമുക്ക് അരച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്ത ശേഷം രണ്ട് വലിയ തക്കാളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ അര കിലോ ചിക്കൻ കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. തക്കാളിയൊക്കെ നല്ലതുപോലെ തന്നെ ഇതൊന്ന് നല്ലതുപോലെ വാടി വരണം. വാടി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കൻ നല്ലതുപോലെ കഴുകി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് നമ്മളെ ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് എണ്ണയിൽ കൂട്ടി നല്ല അതിൻ്റെ ചുവപ്പ് കളറ് മാറിയിട്ട് വൈറ്റ് കളറ് വരുന്നത് വരെ നല്ലതുപോലെ തന്നെ എണ്ണയിൽ വറുത്തെടുക്കണം. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് വേണം നല്ലതുപോലെ തന്നെ ഇതൊന്ന് വാട്ടിയിട്ട് ഇങ്ങനെ വറുത്തെടുക്കാൻ വേണ്ടി. നമ്മളെ ചിക്കൻ്റെ കളറൊക്കെ നല്ലതുപോലെ വൈറ്റ് കളറായിട്ട് തന്നെ വരണം. എല്ലാം തന്നെ വന്നതിന് ശേഷം നമ്മൾക്കതിലേക്ക് ഇതേപോലെ തന്നെ നല്ലതുപോലെ തന്നെ ഒരു ഒരു അഞ്ച് ആറ് മിനിറ്റോളം നല്ലതുപോലെ തന്നെ ഇതൊന്ന് വാട്ടിയെടുത്ത് ആ ചിക്കനിലെ വെള്ളമൊക്കെ കംപ്ലീറ്റ് ഊറി വരണം. അതിന് ശേഷം നമ്മൾക്കതിലേക്ക് നമ്മൾ അരച്ച് വെച്ച നമ്മളെ മസാല ചേർത്ത് കൊടുക്കുക. നമ്മൾ അതിന് ശേഷം നമ്മൾ അരച്ച് കൊണ്ടുവന്ന് നമ്മൾ വറുത്ത മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ ഉള്ളി ചേർക്കുന്നില്ല. നമ്മൾ ഇതിൽ നമ്മൾ ഈ കറീൻ്റെ ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്നത് ഞാൻ ഇതിൽ സെപ്പറേറ്റായിട്ട് ഞാൻ ഉള്ളി ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ കറിയൊക്കെ നല്ല കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ മൂന്ന് വലിയ ഉള്ളി ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് പകുതി എടുത്തിട്ട് ആദ്യം ഇട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ പകുതി ഉള്ളി ആദ്യം ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കിയിട്ട് നമ്മൾക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു പത്ത് ഇരുപത് മിനിറ്റോളം നമുക്കൊന്ന് വേവിച്ചെടുക്കണം. നല്ലതുപോലെ തന്നെ ഉള്ളിയും നമ്മളെ ചിക്കനും എല്ലാം തന്നെ മസാലയൊക്കെ നല്ലതുപോലെ എണ്ണ തെളി തെളിഞ്ഞ് വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ തുറന്ന് നോക്കിയത്. അതിലേക്ക് നമ്മൾക്ക് ഒരു വലിയ പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ്, അതാണ് ഒരു വലിയ പച്ചമുളക് ഇതേപോലെ നടുവിൽ കീറിയിട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഒരു അഞ്ചാറ് മിനിറ്റോളം നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. നമ്മളെ ചിക്കനൊക്കെ നല്ലതുപോലെ തന്നെ വെന്തിട്ടുണ്ട്. നിങ്ങൾ കാണുമ്പം തന്നെ മനസ്സിലാവും അതിൻ്റെ മുകളിലത്തെ എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് നമ്മളെ മസാലയൊക്കെ നല്ലതുപോലെ കുറുകിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കിതൊന്ന് ഇതാക്കി വെക്കാം. അതിന് ഉപ്പൊക്കെ നോക്കണം. ഉപ്പൊക്കെ ഇല്ലെങ്കിൽ നമ്മൾ ടേസ്റ്റൊക്കെ നോക്കിയതിന് ശേഷം കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാൻ വേണ്ടി നോക്കണം. അതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം കുരുമുളക് പൊടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കിയിട്ടൊക്കെ കൊടുക്കണം. അതിനുശേഷം നമ്മൾ കറിയൊക്കെ നല്ലതുപോലെ തന്നെ നമ്മൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇറക്കാൻ വേണ്ടി നമ്മളതൊന്ന് കുറച്ചും കൂടി ഒന്ന് എല്ലാം തന്നെ മിക്സാക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച നമ്മളെ ഉള്ളി ഫ്രൈ ഉണ്ട് കുറച്ചും കൂടി ബാക്കിയുള്ളത്, അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അഞ്ചാറ് മിനിറ്റ് പിന്നെയും നമ്മൾക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ഓൾറെഡി വെന്ത ചിക്കറി തന്നെയാണ്, എന്നാലും നമ്മൾ ചേർത്ത് കൊടുത്ത നമ്മളെ കുരുമുളകും അതേപോലെ ഉള്ളി ഉള്ളി ഫ്രൈ ഒക്കെ ഉണ്ട്. അതൊക്കെ വീണ്ടും നല്ലതുപോലെ കറിയിലും മസാലയിലും നല്ലോണം പൊതിഞ്ഞ് വരാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മളെ കറിയെല്ലാം നല്ലതുപോലെ ആയിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾക്ക് അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും അരിഞ്ഞതും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്കിതൊന്ന് ഗ്യാസൊക്കെ അടുപ്പൊക്കെ ഓഫാക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമ്മൾ ഈ കറി നമുക്കെല്ലാത്തിനും പറ്റും, എന്തിനു വേണമെങ്കിലും നമുക്ക് കൂട്ടി കഴിക്കാൻ പറ്റുന്നൊരു കറി തന്നെയാണ്. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഒരു കാ മണിക്കൂറെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ ഈ കറി ഒന്ന് തുറന്ന് നോക്കിയത്. നിങ്ങൾ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നന്നായിട്ട് കറിയൊക്കെ നല്ലതുപോലെ വറ്റി നമ്മൾ നല്ലതുപോലെ തന്നെ നമ്മൾ ചിക്കൻ വരളയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയും ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ നിങ്ങളെ മുമ്പിലേക്ക് തന്നെ വരുന്നതായിരിക്കും. എല്ലാവരോടും എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കാം. അതേപോലെ അഭിപ്രായം പറയാം. നിങ്ങളെനിക്ക് ലൈക്ക് തരാം. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇനിയും വരാം. അസ്സലാമു അലൈക്കും. Thank you.